നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ gas cylinder L P G gas cylinder ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഗ്യാസ് വിലയിൽ തന്നെ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. അതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും പൂർണ്ണമായിട്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുവാനായിട്ട് മറക്കാതിരിക്കുക. ഒന്നാമതായിട്ട് ഗ്യാസിൻ്റെ വിലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില ഏപ്രിൽ ഒന്നാം തീയതി ഇന്ന് കുറച്ചിരിക്കുകയാണ്. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് മുപ്പത് രൂപ അൻപത് പൈസയാണ് എണ്ണ വിതരണ കമ്പനികൾ ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. പുതുക്കിയ വില ഇന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. ഇതോടെ ഡൽഹിയിൽ ഇപ്പോൾ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിൻ്റെ വില ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയായിട്ട് മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് പുതുക്കിയ സിലിണ്ടർ വില. അതോടൊപ്പം തന്നെ അഞ്ച് കിലോ സിലിണ്ടറിൻ്റെ വിലയും കുറച്ചിട്ടുണ്ട്. ഏഴ് രൂപ അൻപത് പൈസയുടെ കുറവാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. ഫെബ്രുവരിയിലും മാർച്ചിലും വാണിജ്യ സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചിരുന്നു. രണ്ട് മാസങ്ങളിലായിട്ട് ഏകദേശം നാൽപ്പത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇനി രണ്ടാമതായിട്ട് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ biometric electronic K Y C എന്ന മസ്റ്ററിംഗ് പ്രക്രിയ നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇത് ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ bharatgas ഏജൻസികളാണ് നടപടികൾ ഇപ്പോൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ indane gas, അതുപോലെ തന്നെ hp gas എന്നിവിടങ്ങളിലും ഇക്കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്ത ഇടങ്ങളിൽ തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ കൃത്യമായിട്ട് വിവരം വിളിച്ചു ചോദിച്ച ശേഷം പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഗ്യാസ് കണക്ഷനും അതുപോലെ ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് മെസ്സേജുകൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകൾ ഗ്യാസ് ഏജൻസിയിലേക്ക് ഇപ്പോൾ ഓടുകയാണ്. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്നാണെന്ന മെസ്സേജ് വന്നത് ശരിയല്ലെന്നും അവസാന തീയതി ഇതുവരെയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെന്നുമാണ് ഇപ്പോൾ അധികൃതർ നമ്മെ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ തിരക്ക് കൂട്ടി ആരും പോകേണ്ട ആവശ്യമില്ല. സാവധാനത്തിൽ എല്ലാവരും ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ മതിയാകും. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായിട്ട് ഗ്യാസ് ഏജൻസിയിലെത്തിയതിന് ശേഷം വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകിക്കൊണ്ട് തന്നെ കണക്ഷൻ എടുക്കുന്നതിനാൽ തന്നെ ആധാറും അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുകയില്ല. പഴയ കണക്ഷനുള്ളവരാണ് ഗ്യാസ് ബുക്ക് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതിരിക്കുന്നത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് അത് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും ഇപ്പോൾ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ ബാങ്ക് അക്കൗണ്ട്, പാസ്ബുക്ക്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലോക്സഭാ ഇലക്ഷൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള എൽ പി ജി സിലിണ്ടറിൻ്റെ സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ. പതിനാലര കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിനുള്ള മുന്നൂറ് രൂപ സബ്സിഡിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീട്ടുവാൻ തീരുമാനിച്ചതെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പത്ത് കോടിയോളം വരുന്ന കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ് രൂപയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാലര കിലോഗ്രാമുള്ള എൽ പി ജി സിലിണ്ടർ അറുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് പന്ത്രണ്ടായിരം കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാകും. രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് എൽ പി ജി കണക്ഷനുകൾ നൽകിയത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ഒരുപക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സൂചന. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പ്രത്യേകിച്ചും ഗ്യാസ് കണക്ഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.